എറണാകുളം ചോറ്റാനിക്കരയിൽ ക്രൂരപീഡനത്തിനിരയായ പോക്സോ കേസ് അതിജീവിത മരിച്ചു. കഴിഞ്ഞ അഞ്ചു ദിവസമായി ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്നതിനിടെയാണ് മരണം. പ്രതി അനൂപിനെതിരെ കൊലക്കുറ്റം ചുമത്തിയേക്കും. പെൺകുട്ടിയുടെ പോസ്റ്റ്മോർട്ടം നാളെയാണ്.
കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ വെന്റിലേറ്ററിൽ ചികിത്സയിലിരിക്കെ ഇന്നുച്ചയ്ക്ക് രണ്ടേകാലോട് കൂടിയായിരുന്നു പെൺകുട്ടിയുടെ അന്ത്യം. കഴിഞ്ഞ ശനിയാഴ്ചയാണ് ആൺസുഹൃത്തിന്റെ അതിക്രൂര മർദ്ദനത്തിന് പത്തൊൻപതുകാരി ഇരയായത്. അഞ്ചു ദിവസത്തോളം വെന്റിലേറ്ററിൽ തുടരുകയായിരുന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ച ശേഷം പ്രതിക്കെതിരെ ചുമത്തിയ വകുപ്പുകളിൽ മാറ്റം വരുത്തണമോ എന്ന് തീരുമാനിക്കുമെന്ന് Chottanikkara C I K N Manoj പറഞ്ഞു.
അത് പോസ്റ്റ്മോർട്ടത്തിനെ ബേസ് ചെയ്ത് മാത്രം, ഡോക്ടറിന്റെ സ്റ്റേറ്റ്മെന്റ് ഡിപ്പെൻഡ് ചെയ്ത് മാത്രമേ അത് പറയാൻ പറ്റുള്ളൂ. ബാക്കി ഇൻക്വസ്റ്റിന് ശേഷം ഇന്ന് തന്നെ ഉണ്ടാവാൻ സാധ്യത കുറവാണ്.
പോസ്റ്റ്മോർട്ടം ഇന്ന് തന്നെ ഉണ്ടാവുമോ? ഇപ്പൊ ഇൻക്വസ്റ്റിലേക്കാണ്.
ഇപ്പൊ ഇൻക്വസ്റ്റ് ആണ്, ഏകദേശം ഒന്നര മണിക്കൂർ ഇൻക്വസ്റ്റ് പ്രോസസ്സാണ്. അതിനുശേഷം മാത്രമേ പോസ്റ്റ്മോർട്ടത്തിന്റെ കാര്യം പറയാൻ പറ്റുള്ളൂ.
പോസ്റ്റ്മോർട്ടം നാളെ കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ നടക്കും. ഇൻസ്റ്റഗ്രാമിലൂടെ പരിചയപ്പെട്ട തലയോലപ്പറമ്പ് സ്വദേശി അനൂപുമായി പെൺകുട്ടി ഒരു വർഷമായി സൗഹൃദത്തിലായിരുന്നു. മറ്റൊരു ആൺസുഹൃത്തുമായുള്ള ബന്ധം സംശയിച്ചാണ് പെൺകുട്ടിയെ പ്രതി ക്രൂരമായി മർദ്ദിച്ചതെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. വിശദമായ ചോദ്യം ചെയ്യലിൽ പ്രതി കുറ്റം സമ്മതിച്ചിരുന്നു. വീട്ടിലെത്തിച്ച് നടത്തിയ തെളിവെടുപ്പിൽ പെൺകുട്ടിയെ മർദ്ദിക്കാൻ ഉപയോഗിച്ച ചുറ്റികയും കഴുത്തിൽ കുരുക്കിയ ഷാളും പോലീസ് കണ്ടെടുത്തിരുന്നു. വാക്കുതർക്കത്തിനൊടുവിൽ ആദ്യം പെൺകുട്ടിയുടെ തല ഭിത്തിയിലിടിപ്പിച്ചു, പിന്നീട് ശ്വാസം മുട്ടിച്ചു. കയ്യിൽ കരുതിയിരുന്ന ചുറ്റികയും കത്തിയും ഉപയോഗിച്ച് പെൺകുട്ടിയെ അതിക്രൂരമായി ഉപദ്രവിച്ചു. ഇതിൽ മനംനൊന്താണ് പെൺകുട്ടി ആത്മഹത്യക്ക് ശ്രമിച്ചത്. ജനം, കൊച്ചി.